നല്ല ആരോഗ്യത്തിന് നല്ല വ്യായാമം വേണം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പായം ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ബിൽഡിങ്ങിനോട് തന്നെ ചേർന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഫിറ്റ്നസ് സെന്റർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള ആ ഒരു സെന്ററിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. വനിതകൾക്കുള്ള ഫിറ്റ്നസ് സെന്ററാണ് നമ്മുടെ പായം ഗ്രാമപഞ്ചായത്ത് ബിൽഡിങ്ങിനോട് ചേർന്നിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രസിഡന്റ്, വളരെ ഒരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളും ഇതിന്റെ നടപടികളും പ്രവർത്തനം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
വളരെ സന്തോഷമുണ്ട്. ഏറെക്കാലത്തെ ഭരണസമിതിയുടെ ആഗ്രഹമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണൂർ ജില്ലാ പഞ്ചായത്തും അതുപോലെ നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തും കൂടി സംയുക്ത പദ്ധതിയിൽ വെച്ചിട്ടാണ് ഈ വനിതാ ഫിറ്റ്നസ് സെൻ്ററിൻ്റെ ഉപകരണങ്ങളൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുള്ളത്. ഏകദേശം ഓണത്തോടനുബന്ധിച്ചാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലുള്ള വനിതകൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിൽ വ്യായാമങ്ങൾ കുറഞ്ഞു വരുന്ന ഈ കാലത്ത് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് അത്രയും കണ്ടു തന്നെ അതൊരു അത്രയും ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഇത് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല ഉപകാരപ്രദമാകും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഏതായാലും നമുക്ക് ഓണത്തോടു കൂടി തന്നെ ഉദ്ഘാടനം ചെയ്യുമ്പം അതിനൊരു പരിശീലനം കൊടുക്കുന്ന ആളുകളെയും അതുപോലെ അങ്ങനെയുള്ള ഒരു ബൈലും ഒക്കെ തയ്യാറാക്കേണ്ടതുണ്ട്. അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
വനിതകൾക്ക് വേണ്ടി വനിതാ ഘടകപദ്ധതിയുടെ ഭാഗമായി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പഞ്ചായത്തിൻ്റെ സ്വന്തം കെട്ടിടത്തിൽ തന്നെ ഇത്തരത്തിൽ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് ഇതുപോലെയുള്ള ഒരു വനിതാ ഫിറ്റ്നസ് സെൻറ്റർ സ്ഥാപിച്ചിട്ടുള്ളത്. നേരിട്ട് ഇതിലേക്ക് കടന്നു വരാനുള്ള വഴിയും അതോടൊപ്പം തന്നെ ഷട്ടർ കൂടി ഓപ്പണാക്കാനുണ്ട്. ഏതായാലും ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രവർത്തനക്ഷമമാകും. അതിനാവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ടറെ തീരുമാനിക്കാനുണ്ട്. അത് ചെയ്യുന്നതോടുകൂടി ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിപ്പോൾ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പദ്ധതിയാണ്. മാടത്തിൽ സ്റ്റേഡിയത്തിൽ എല്ലാവർക്കുമായിട്ടുള്ള ഒരു ഫിറ്റ്നസ് സെന്റർ അടുത്ത പദ്ധതി വർഷത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
പായം പഞ്ചായത്തിന്റെ കീഴിൽ ഇതുപോലെയുള്ള ഒരു ഫിറ്റ്നസ് സെന്റർ സ്ത്രീകൾക്ക് വേണ്ടി ആരംഭിച്ചിട്ടാണുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ സമൂഹത്തിൽ ഒരുപാട് ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരൊക്കെ ഉണ്ടെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഇതുപോലെ ഒരു പിന്നെ പദ്ധതി എന്നുള്ള നിലയിലാണ് പഞ്ചായത്ത് കണ്ടിട്ടുള്ളത്. അത് പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം ചെയ്ത് അത് പൊതുസമൂഹത്തിലേക്ക് സമർപ്പിക്കുന്നു.
അപ്പോൾ ഞാൻ ആ, പറഞ്ഞതുപോലെ, ആദ്യം പറഞ്ഞതുപോലെ തന്നെ നല്ല ആരോഗ്യത്തിന് നല്ല ആ, വ്യായാമമാണ് വേണ്ടത്. നമ്മുടെ പായം പഞ്ചായത്ത് മാതൃകയായിരിക്കുകയാണ്. ഇവിടുത്തെ വനിതകൾക്ക് വേണ്ടി ഇവിടെ ഒരു ഫിറ്റ്നസ് സെന്റർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വൈസ് പ്രസിഡന്റും ആ, പ- പ്രസിഡന്റൊക്കെ നമുക്ക് ആധികാരികമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉദ്ഘാടനം ഓണത്തിന് മുമ്പ് തന്നെ ഉദ്ഘാടനം ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇനി ഏ, നമ്മുടെ ഏ, സ്റ്റേഡിയത്തിൽ ഏ, ഇവിടുത്തെ എല്ലാ പഞ്ചായത്തിലെ എല്ലാവർക്കും വേണ്ടി ഒരു ഫിറ്റ്നസ് സെന്റർ കൂടി ഒരുക്കാൻ വേണ്ടി സാ- ഉള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ആ, ഭരണസമിതി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏ, സംരംഭം, ഈ ഒരു ഏ, തുടക്കം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം പായത്തു നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.